പാലക്കാട് മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറീസിൽ മദ്യോത്പാദനം ആരംഭിക്കുന്നതിനോടൊപ്പം എലപ്പുള്ളിയിൽ ബ്രൂവറി പ്രവർത്തന പുനരാരംഭവുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ജനകീയ സമരം ആരംഭിച്ച കേരള മദ്യനിരോധന സമിതി. ഈ മാസം 21-ന് ഉദ്ഘാടനം നടത്താനാണ് പദ്ധതിയെങ്കിലും നിർമ്മാണ പൂർത്തീകരണ പ്രശ്നങ്ങളാൽ അതിനി അല്പം വൈകിയാൽ തന്നെയും അടുത്ത മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി ഇതിന്റെ ഉദ്ഘാടനം നടത്താനുള്ള നീക്കം ദ്രുതഗതിയിൽ നടക്കുന്നു. ബ്രൂവറിയുമായി മുന്നോട്ടു പോകുമെന്ന സർക്കാർ തീരുമാനം എക്സൈസ് വകുപ്പ് മന്ത്രി അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരള മദ്യനിരോധന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തകർ സർക്കാരിന്റെ ഈ നിലപാടിനും പ്രവർത്തനത്തിനുമെതിരെ പാലക്കാട് പ്രതിഷേധ സമരം ആരംഭിച്ചു. ഡിസ്റ്റിലറിയിലേക്ക് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ മാർച്ച് നടത്തുന്നതിനോടൊപ്പം ബ്രൂവറിക്കെതിരെ ജനകീയ പ്രതിരോധ സമരവും നടത്തുമെന്ന് കേരള മദ്യനിരോധന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപനം നടത്തി. ഇതിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിൽ സൂചനാ സമരം നടത്തി. വിപ്ലവ നവോത്ഥാന സാക്ഷര കേരളത്തെ മദ്യലഹരി കേരളമാക്കി മാറ്റുന്നതിനെതിരെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. ഭരണം ലഭിച്ചാൽ മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കുമെന്ന പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നതാണ് എൽഡിഎഫ്. എന്നാൽ ഭരണം കയ്യിലെത്തിയതോടെ മുൻപ് പറഞ്ഞതെല്ലാം അവഗണിച്ച എൽഡിഎഫ് നേതാക്കൾ സർക്കാരിന്റെയും പാർട്ടിയുടെയും ധനസമാഹരണത്തിനുള്ള മുഖ്യ മാർഗമായി ബാർ ലൈസൻസ് നൽകലിനെ മാറ്റി. പിണറായി സർക്കാർ അധികാരമേറ്റ 2016-ൽ ആകെ 29 ബാറുകൾ മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ 900-ത്തിലധികം ബാറുകളുണ്ട്. ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ എണ്ണവും ഗണ്യമായി വർദ്ധിപ്പിച്ചു. IT പാർക്കുകളിൽ കൂടി ബാർ അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ വീടുകളും തെരുവും തൊഴിലിടങ്ങളുമെല്ലാം മദ്യത്തിൽ മുക്കിയിരിക്കുകയാണ്. മദ്യം ഒഴുക്ക് ശക്തമാക്കും വിധം ഡിസ്റ്റിലറിയും ബ്രൂവറിയുമായി ജനകീയ എതിർപ്പിനെ അവഗണിച്ച് സർക്കാർ മുന്നോട്ടു പോകുന്നു. എന്നിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ഇറങ്ങുന്നത് പതിവാക്കുന്നത് വിരോധാഭാസമാണ്. തോന്നുന്നിടത്തൊക്കെ മദ്യശാലകൾ തുറക്കുന്നതിന് തടസ്സമാകും എന്നതുകൊണ്ടാണ് അധികാരം ലഭിച്ച ഉടനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന മദ്യനിയന്ത്രണാധികാരം ഈ സർക്കാർ അട്ടിമറിച്ചത്. പഞ്ചായത്ത് രാജ് ആക്ടിലെ 232, 447 വകുപ്പുകൾ പ്രകാരമുള്ള മദ്യനിയന്ത്രണാധികാരം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തിരികെ നൽകണം എന്നും യോഗം ആവശ്യപ്പെട്ടു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മദ്യനിരോധനം ഏർപ്പെടുത്തിയതും അത് അട്ടിമറിക്കാനുള്ള നീക്കത്തെ ജനാധിപത്യത്തിലൂടെ തന്നെ ചെറുത്തു തോൽപ്പിച്ചതും ഉത്തമ മാതൃകയാണെന്ന് വിലയിരുത്തിയ യോഗം ഇത്തരത്തിൽ കേരള സർക്കാർ മദ്യം നിരോധിച്ച് സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലഹരി നിരോധനം കൊണ്ടുവരാൻ തയ്യാറാകണമെന്നും യുഡിഎഫ് ഉൾപ്പെടെയുള്ള മുന്നണികൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ മദ്യനിരോധനം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മദ്യവിരുദ്ധ പ്രവർത്തനം സമൂഹത്തിന്റെ അടിത്തട്ടിൽ ശക്തമാക്കാൻ മദ്യവിരുദ്ധ പ്രവർത്തകർ മുന്നിട്ടിറങ്ങുവാനും ആഹ്വാനം ചെയ്തു. 3 വർഷത്തോളമായി കേരള മദ്യനിരോധന സമിതി മലപ്പുറത്തും ആലപ്പുഴയിലും നടത്തിവരുന്ന സത്യാഗ്രഹ സമരങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നടത്തുന്ന മദ്യവിരുദ്ധ മഹാസംഗമങ്ങൾക്കും സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുന്ന മദ്യവിരുദ്ധ പ്രചരണ ജാഥയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കേരള മദ്യനിരോധന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മോഹനകുമാരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിളയോടി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൺവീനർ പി വി സഹദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ശ്രീനാഥ് പി ബി പ്രവർത്തന പരിപാടികൾ വിശദീകരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഖാദർ മൊയ്തീൻ കെ, ജില്ലാ കോർഡിനേറ്റർ അക്ബർ ബാദുഷ എച്ച്, മഹിളാ വിഭാഗം ജില്ലാ കൺവീനർ ശാന്തി എം നടരാജൻ, യുവജന വിഭാഗം ജില്ലാ കൺവീനർ കനകൻ പാടത്ത് വീട്, മറ്റു ഭാരവാഹികളായ രാധാകൃഷ്ണൻ കെ, യൂസഫ് മിഷ്കാത്തി മണ്ണാർക്കാട്, രാധാകൃഷ്ണൻ കണ്ണാടി, അശോകൻ സി പി തുടങ്ങിയവർ പ്രസംഗിച്ചു.